HRDS എന്ന സംഘടന അത്ര പെട്ടെന്നൊന്നും ആ പേര് മലയാളികൾക്ക് മറന്നുപോകില്ല. High range rural development society, അതിൻ്റെ ചുരുക്കപ്പേരാണ് HRDS. HRDS kerala ത്തിൽ വലിയ പ്രചാരം നേടുന്നത് SWAPNA SURESH വരുന്നതോടുകൂടിയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയായ SWAPNA SURESH HRDSൽ ഉദ്യോഗസ്ഥയായി വരുന്നതോടുകൂടിയാണ് kerala ത്തിലെ മാധ്യമങ്ങളിൽ രണ്ടാമത് HRDS സ്ഥാനം പിടിക്കുന്നത്. അത് നേരത്തെ വന്നതുപോലെയല്ല, വലിയ വാർത്തകളാണ് വന്നുകൊണ്ടിരുന്നത്. HRDSന്റെ ഓഫീസിൽ വെച്ച്, പാലക്കാട്ടെ ഓഫീസിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ പ്രസിദ്ധമാണ്. എങ്ങനെയാണ് ഒരു വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് മാധ്യമ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ മാധ്യമ പ്രവർത്തകർ പഠിപ്പിച്ചു കൊടുത്ത വാർത്താ സമ്മേളനത്തിൻ്റെ ലൈവ് റിപ്പോർട്ടിങ്ങൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അത്രമാത്രം kerala ത്തിൽ ചർച്ച ചെയ്യപ്പെട്ട പേരാണ് HRDS എന്നത്. അതിനു മുമ്പ് HRDS kerala ത്തിലെ മാധ്യമങ്ങളിൽ, ഒറ്റപ്പെട്ട ചില മാധ്യമങ്ങളിൽ വാർത്തകളായി വന്നിരുന്നു. മാധ്യമം പോലെയുള്ള ദിനപത്രങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. ആ വാർത്ത വന്നത് അട്ടപ്പാടിയിൽ നടത്തിയ തട്ടിപ്പിനെ കുറിച്ചാണ്. 5 ലക്ഷം രൂപയ്ക്ക് വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ് സ്ഥലം ഏറ്റെടുത്ത് വീട് വെച്ച് നൽകിയതോ 2 ലക്ഷം രൂപയ്ക്ക്. വലിയ തുകയാണ് അതിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തിയത്. ഈ വീടുകളൊന്നും താമസയോഗ്യമല്ല എന്ന് പഞ്ചായത്ത് കണ്ടെത്തുകയും അതുകൊണ്ട് തന്നെ ലൈസൻസ് കൊടുത്തതുമില്ല, നമ്പർ കൊടുത്തതുമില്ല. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ നേരിടാൻ ശക്തിയുള്ള വീടുകളല്ല ഫ്രീ ഫാബ് ബോർഡുകൾ ഉപയോഗിച്ച വീടുകൾ എന്ന് തന്നെ അന്ന് വാർത്ത വന്നിരുന്നു. 2.5 ലക്ഷം രൂപ മാത്രമാണ് ചെലവായത് എന്ന വാർത്തകൾ വന്നിരുന്നു. അത് സംബന്ധിച്ച് SC/ST commission കേസെടുത്തിരുന്നു. ഇത്തരം സംഭവങ്ങളെ സംബന്ധിച്ച് അന്ന് തന്നെ വാർത്തകൾ വരികയും ചെയ്തിരുന്നു. ഒരു തട്ടിപ്പ് സംഘടനയാണ്, CSR fund തട്ടിയെടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത് എന്ന രൂപത്തിലുള്ള വാർത്തകൾ വരികയും ചെയ്തിരുന്നു. അടുത്ത കാലത്ത് ദേശാഭിമാനിയിലും അത്തരമൊരു വാർത്ത കണ്ടിരുന്നു. ആ വാർത്ത നേരത്തെ ഒരു വീഡിയോ ആയി ചെയ്യുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ സംഘടന ഇപ്പോൾ മെല്ലെ വീണ്ടും തലപൊക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തിൽ പറയുന്നത് വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകാൻ തയ്യാറാണ്, അവിടെ ഒരു ടൗൺഷിപ്പ് തന്നെ നിർമ്മിച്ച് നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. 5 പൈസ സംസ്ഥാന സർക്കാർ ചെലവഴിക്കേണ്ട എന്ന്, പൂർണ്ണമായും സൗജന്യമായി വീട് വെച്ച് നൽകാം എന്നാണ് HRDS അറിയിച്ചിരിക്കുന്നത്. എങ്ങനെ പാലക്കാട്ട് നിർമ്മിച്ചതുപോലെയുള്ള വീടുകളാണോ എന്ന ചോദ്യം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതുകൊണ്ട് സർക്കാർ അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകിയിട്ടില്ല. കാരണം നേരത്തെ ആരോപണങ്ങൾ ഉയർന്നു വന്ന ഒരു സ്ഥാപനമാണ് HRDS. അതുകൊണ്ട് വീണ്ടും അവരെ ഇത്രയും വലിയ പുനരധിവാസ പദ്ധതി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പുകിലുകൾ എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ മാധ്യമങ്ങളും സർക്കാരിനെതിരെ തിരിയാൻ അതോടുകൂടി വഴിയൊരുക്കും എന്നതും എല്ലാവർക്കും അറിയാം. എന്നാൽ ചില മാധ്യമങ്ങൾ ഇപ്പോൾ മെല്ലെ മെല്ലെ HRDSനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അതിലൊന്നാമത്തെ മാധ്യമമാണ് MARUNADAN MALAYALI. MARUNADAN MALAYALI പൂർണ്ണമായും അങ്ങ് പിന്തുണക്കുന്നില്ല, എന്നാൽ ഇങ്ങനെയൊക്കെയുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ പറയാതെ പിന്തുണക്കുന്നു, പറയാതെ ഇത് ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു. ഇതാ സൗജന്യമായി വീട് വെച്ച് നൽകാൻ ഒരു സംഘടന വന്നിട്ടുണ്ട്, ആ സംഘടനയെ സഹായിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞ് അത് വെച്ച് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുകയും HRDSനെ സഹായിക്കുകയും ചെയ്യുക എന്ന നിലപാടാണ് പറയുന്നത്.
Marunadan Malayali തന്നെ ദേശാഭിമാനിയിൽ വന്ന വാർത്തയെക്കുറിച്ചും പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ HRDSനെ പൂർണ്ണ പിന്തുണ നൽകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങൾ വിശദമാക്കുകയാണ് ചെയ്യുന്നത് MARUNADAN MALAYALI. എന്ന് വെച്ചാൽ പിന്തുണ നൽകി രംഗത്ത് വരുന്നു എന്നർത്ഥം. മറ്റു ചില ഓൺലൈൻ മാധ്യമങ്ങളും കൂടി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഓൺലൈൻ മാധ്യമത്തിൽ എന്ന് വെച്ചാൽ മറുനാടൻ മലയാളിയിൽ HRDS മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്തിൻ്റെ രൂപം പുറത്തു വന്നിട്ടുണ്ട്, പൂർണ്ണ രൂപം പുറത്തു വന്നിട്ടുണ്ട്, ആ കത്ത് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ആരാണ് കത്ത് നൽകിയത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. സംസ്ഥാന സർക്കാർ ഏതായാലും ആ കത്ത് പുറത്തു വിട്ടിട്ടില്ല. പിന്നീട് കത്ത് നൽകിയിരിക്കുന്നത് ആരായിരിക്കും എന്നത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആരാണ് പിന്നിൽ ഉള്ളത്, എന്താണ് ഇവരുടെ ഉദ്ദേശമെന്ന് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൻ്റെ മറവിൽ CSR fund തട്ടാനാണോ നീക്കം എന്ന ചോദ്യം ഇതിനകം തന്നെ ദേശാഭിമാനി പോലെയുള്ള പത്രങ്ങൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ കത്തിൽ HRDS മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഭാഗമായി വയനാട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ പാരഗ്രാഫ് ആരംഭിക്കുന്നത്. ഒന്നാമത്തെ പാരഗ്രാഫ് അവിടെ നടന്ന ദുരന്തത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് രണ്ടാമത്തെ പാരഗ്രാഫ് മാത്രം വായിക്കാൻ മുതിരുന്നത്. ഇതിൻ്റെ ഭാഗമായി വയനാട്ടിൽ ഈ ദുരന്തത്തിൽപ്പെട്ട് വീടുകൾ നഷ്ടപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും HRDS India സൗജന്യമായി വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് തയ്യാറാണെന്ന് അറിയിക്കുന്നു. വീടുകൾ നിർമ്മിക്കുന്നതിനാവശ്യമായ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് നൽകണം. 2 കിടപ്പുമുറികളും ഹാളും അടുക്കളയും ശുചിമുറിയും ഒരു അതിഥി മുറിയും വരാന്തയും ഉൾപ്പെടുന്ന ഇരുനില വീടുകളാണ് HRDS നിർമ്മിച്ച് നൽകുന്നത്. വീട് നിർമ്മിക്കുന്നതിന് പുറമെ വൈദ്യുതി, കുടിവെള്ളം, കളിസ്ഥലം, ഓഡിറ്റോറിയം, വിദ്യാലയങ്ങൾ തുടങ്ങിയ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഒരുക്കി നൽകുന്നതിന് HRDS തയ്യാറാണ്. ഓരോ വീടിനും 10 സെന്റ് വീതം സ്ഥലവും പൊതു ആവശ്യങ്ങൾക്ക് 20 ഏക്കർ സ്ഥലവും സർക്കാർ ഏറ്റെടുത്ത് നൽകണം. എന്ന് വെച്ചാൽ 10 സെന്റ് വീട് നിർമ്മിക്കാനും പിന്നീട് 20 ഏക്കർ പൊതുവായും കളിസ്ഥലം മുതലായ കാര്യങ്ങൾക്ക് വേണ്ടിയും ഏറ്റെടുത്ത് നൽകണം എന്ന്. ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെയും കണ്ണൻദേവൻ കമ്പനി എസ്റ്റേറ്റിൻ്റെയും കൈവശമുള്ള ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം അവിടെ ലഭ്യമാണ്. എസ്റ്റേറ്റ് മാനേജ്മെൻറ്റുകളിൽ നിന്ന് പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുള്ള ഈ പദ്ധതിക്കാവശ്യമായ ഭൂമി സർക്കാരിന് ഏറ്റെടുക്കാവുന്നതാണല്ലോ എന്ന് പറയുകയാണ് ചെയ്യുന്നത് HRDS മുഖ്യമന്ത്രിക്ക് നൽകിയ കത്താണ്. അതിനുശേഷം പറയുകയാണ്, ഇതുവരെ അധ്വാനിച്ച് സ്വരുക്കൂട്ടിയ സർവ്വസമ്പാദ്യവും നഷ്ടപ്പെട്ടു പോയവർക്ക് അതിജീവനത്തിനുള്ള മാർഗം കൂടി കണ്ടെത്തി അവരെ സുരക്ഷിതരാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി വയനാടിൻ്റെ വിനോദസഞ്ചാര സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഓരോ വീടിനോടും അനുബന്ധിച്ച് ഹോം ടൂറിസം കൂടി ഈ പദ്ധതിയുടെ ഭാഗമായി HRDS വിഭാവനം ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് HRDSന്റെ തനി സ്വരൂപം പുറത്തു വരുന്നത്. ഇതിനായി ഓരോ വീടിനും പ്രത്യേക മുറി കൂടി നിർമ്മിക്കും. പുറത്തുനിന്നും വാതിലുള്ള ഈ മുറിയിൽ 2 ബെഡ്, പാചക സൗകര്യം, ഫ്രിഡ്ജ്, അറ്റാച്ച്ഡ് ബാത്റൂം, വരാന്ത ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാകും. കുറഞ്ഞത് 3000 രൂപയെങ്കിലും ദിവസ വാടക ഇനത്തിൽ വരുമാനം ലഭിക്കും. വയനാടിൻ്റെ മൂന്നാർ എന്നറിയപ്പെടുന്ന ഈ പ്രദേശത്ത് സ്വദേശികളും വിദേശികളുമായ സഞ്ചാരികളെ എത്തിക്കാനുള്ള ക്രമീകരണം HRDS നിർവഹിക്കുന്നതാണ്. വിശദമായ പദ്ധതി രേഖ ജനപ്രതിനിധികളും വിദഗ്ധരും ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് സർക്കാരിന് സമർപ്പിക്കുന്നതാണ്. പറയുന്നത് ആരാണ്? HRDS ആണ്. HRDS ഇതിൽ പറഞ്ഞ വാചകം ഇങ്ങനെയാണ്: വയനാടിൻ്റെ മൂന്നാർ എന്നറിയപ്പെടുന്ന ഈ പ്രദേശത്തേക്ക് സ്വദേശികളും വിദേശികളുമായ സഞ്ചാരികളെ എത്തിക്കാനുള്ള ക്രമീകരണം HRDS നിർവഹിക്കുന്നതാണ് എന്ന് വെച്ചാൽ ഈ വീടുകൾ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച വീടുകൾ ഹോം സ്റ്റേകളായി മാറും. അതുമാത്രമല്ല, അവിടെ താമസിക്കാൻ ആവശ്യമായ വിനോദസഞ്ചാരികളെ എത്തിക്കുന്നതും ആരായിരിക്കും? HRDS ആയിരിക്കും. എന്ന് വെച്ചാൽ ഒരു ടൂർ ഓപ്പറേറ്ററെ ജോലി അതും കൂടി ചെയ്യും HRDS എന്നർത്ഥം. ഇതിൻ്റെ വരുമാനം എങ്ങനെ, ആർക്ക് പോകും, എങ്ങനെ പോകും എന്നതിനെക്കുറിച്ചൊന്നും ഇതിനകത്ത് പറയുന്നില്ല. അങ്ങനെ ഈ ദുരന്ത ഭൂമി ആകെ കൈപ്പിടിയിൽ ഒതുക്കുക, അത് മുഴുവൻ സ്വന്തം കയ്യിലേക്ക് കൊണ്ടുവരിക എന്ന ഗൂഢ ഉദ്ദേശമില്ലേ ഇതിന് പിറകിൽ എന്ന സംശയവും ഉയരുന്നുണ്ട്. എന്നാലും മറുനാടൻ മലയാളിക്ക് പോലും പൂർണ്ണമായും പിന്തുണക്കാൻ കഴിയുന്നില്ല ഈ പദ്ധതിയെ എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ ഈ പദ്ധതി വളരെ നല്ലതാണ്, ഇത് നടപ്പാക്കണം, എന്തുകൊണ്ടാണ് സർക്കാർ ഒഴിഞ്ഞു മാറുന്നത് എന്നൊക്കെ ചോദിക്കാമായിരുന്നു. അങ്ങനെ ചോദിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാൻ പറ്റും. അങ്ങനെയൊന്നും ചെയ്യാതെ ഇതാ ഇതിങ്ങനെ ഇങ്ങനെയൊക്കെയുണ്ട് ഇങ്ങനെയൊക്കെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു PR പണി, HRDSൻ്റെ ഒരു PR പണി ഏറ്റെടുത്തുകൊണ്ടാണ് ഇവിടെ ഇത്തരം ഓൺലൈൻ മാധ്യമങ്ങൾ രംഗത്ത് വരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സർക്കാർ ഇത് കേട്ട ഉടനെ തന്നെ അല്ലെങ്കിൽ ഈ കത്ത് ലഭിച്ച ഉടനെ തന്നെ മാറ്റിവെച്ചിരിക്കാനാണ് സാധ്യത. കാരണം അവരുടെ പൂർവ്വകാല പ്രവർത്തികൾ എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. ഈ ഔഷധ കൃഷി എന്ന പേരിൽ അട്ടപ്പാടിയിൽ നടത്തിയ മറ്റൊരു സംഭവമുണ്ട്. അത് സംബന്ധിച്ചും ആരോപണങ്ങൾ ഉയർന്നു വന്നതാണ്. അതുമാത്രമല്ല, അതിനെ ചോദ്യം ചെയ്ത ആദിവാസികളെ മർദ്ദിക്കുകയും അതിന് HRDSൻ്റെ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അട്ടപ്പാടിയിൽ ഇവർ നടത്തിയ പദ്ധതികൾ, ആ പദ്ധതികൾ ശരിയായ രൂപത്തിലല്ല നടത്തിയത്, അതിൽ വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന ആരോപണം നിലനിൽക്കുകയും സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയും ചെയ്യുന്ന HRDS എന്ന സ്ഥാപനമാണ് RSSൻ്റെ പിന്തുണയുള്ള സ്ഥാപനമാണ്. സ്വപ്ന സുരേഷിൻ്റെ മുൻ സ്ഥാപനമാണോ അതല്ല ഇപ്പോൾ അവർ അവിടുത്തെ ഉദ്യോഗസ്ഥയാണോ എന്നറിയില്ല. എന്നിരുന്നാലും അവർ മുൻപ് പ്രവർത്തിച്ച സ്ഥാപനം എന്ന് ഉറപ്പിച്ചു പറയാം. അത്തരമൊരു സ്ഥാപനമാണ് വയനാട് ദുരന്തത്തിൻ്റെ മറവിൽ കയറിക്കൂടാൻ, അതിനകത്തേക്ക് കയറിക്കൂടാൻ, പുനരധിവാസ പദ്ധതിയിലേക്ക് കയറിക്കൂടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. HRDSന് ഒരു സംശയം വേണ്ട, RSSൻ്റെ പിന്തുണയുണ്ട്, BJPയുടെ പിന്തുണയുണ്ട്, സേവാഭാരതിയുടെ പിന്തുണയുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഇനി ഇതുവഴിയാകുമോ വരിക എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഏതായാലും CSR fund ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കാൻ ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന് ഇതിനകം തന്നെ HRDS വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ CRS fund എങ്ങനെയാണ് ചെലവഴിക്കുക എന്നത് സംബന്ധിച്ചൊക്കെ സംസ്ഥാന സർക്കാരിന് സംശയമുണ്ട്. അവരുടെ നേരത്തെയുള്ള പ്രവർത്തനങ്ങൾ ആ സംശയത്തിന് ആക്കം കൂട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതി മാറ്റിവെക്കാൻ തയ്യാറായിരിക്കുന്നത്. എന്നാൽ ചില ഇടപെടലുകൾ ഇങ്ങനെ RSSനെയും BJPയെയും സഹായിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ വഴി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചില വീഡിയോകളും വാർത്തകളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. അതൊക്കെ ഒരു PR പണിയാണ് എന്ന് മനസ്സിലാക്കാൻ വളരെ എളുപ്പം കഴിയും. ഒരു സംശയം വേണ്ട, ഈ പദ്ധതി സംസ്ഥാന സർക്കാർ അംഗീകരിച്ചാൽ അത് വലിയ തോതിൽ ആരോപണങ്ങൾ ഉയർന്നു വരാൻ ഇടയാക്കും എന്നതാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ HRDSന് കൈകൊടുക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്.